മലയാളത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയാൻ നമുക്ക് എത്ര സിനിമകളുണ്ട്. റീ റിലീസിന്റെ ഒരു കാലഘട്ടമാണ് 4K. ഇനി ഇതിന്റെ അടുത്ത ജനറേഷൻസ് ഓരോന്ന് ഇനി AI എന്ന് പറയുന്ന വലിയ സൂപ്പർ പോസിബിലിറ്റി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിനപ്പുറം റീ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ശ്രേണിയിൽപ്പെടുന്ന സിനിമകളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം പേറി നിൽക്കുന്ന KTC Grihalakshmi പ്രൊഡക്ഷൻസിന്റെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്വർഗീയനായ PV Gangadharan അവരുടെ കുടുംബമാണ് ഈ റീ റിലീസുമായിട്ട് മുന്നോട്ട് വരുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാണികൾക്കൊരുപക്ഷെ ഇതിനു മുമ്പ് ദർശിച്ച സൗഖ്യം, അഭിമാനം എല്ലാം നേടിയെടുക്കാൻ സാധിച്ച ഒരു വടക്കൻ വീരഗാഥ, അതിന്റെ പുതിയ ശബ്ദ അനുഭവം, ഞങ്ങളൊന്നും അതിനുവേണ്ടി പണിയെടുത്തിട്ടില്ലെങ്കിൽ പോലും ആധുനിക സാങ്കേതിക വിദ്യ വളരെ ഭംഗിയായിട്ട്, ഒരുപക്ഷെ ഇതിനി കണ്ടു കഴിയുമ്പോൾ അന്ന് ഇതൊക്കെ ആകാമായിരുന്നു എന്ന്, അന്ന് അറ്റ്മോസ് പോലും ഇല്ല, DTS ഇല്ല, അല്ലേ?
പക്ഷെ അതിനേക്കാളും അന്നത്തെക്കാളും ഭംഗിയായിട്ടാണ് വരുന്നത്. അന്ന് അതൊക്കെ ഇല്ല ഇല്ല ഇല്ല, ഒന്നും
ഇതൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമുക്ക് അത്രയും വലിയ ഒരു തിളക്കം.
ഡിജിറ്റലല്ല, ഫിലിമിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഫിലിമിലാണ് ഷൂട്ട് ചെയ്തത്, ഫിലിം ഫോമാറ്റാണ്, ഡിജിറ്റൽ അല്ല.
ഇത് നല്ലൊരു ദിവസമാണ് പത്മഭൂഷൺ അദ്ദേഹത്തിന് സാറിന് കിട്ടിയ ദിവസം.
ഇതെല്ലാം അതെ അതെ. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു പുതിയൊരു ചരിത്ര സിനിമ ചരിത്ര രചന നടത്താൻ വേണ്ടി ഒരു classic cinema, masterpiece in Malayalam is coming back to your hearts. Joy, rejoice. അത്രയും ഞങ്ങൾക്ക് പറയാൻ നമുക്ക് രണ്ട് വാക്ക് പറയും.
ഹരിഹരൻ സാറിനോട്.
ഹരിഹരൻ സാറായാലും.